ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഈ നാടിൻ്റെ ഇപ്പോഴത്തെ വലിയ മരണക്കെണിയാണ് ഈ സൈഡ് ഭാഗത്ത് കാണുന്ന ഈ കാടും പ്രദേശങ്ങളും. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളുടെ അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ്റെ അനാസ്ഥ കൊണ്ടാണ് ഇത് ഇത്രയും വഷളായൊരവസ്ഥയിലേക്ക് ഇത് വന്നിരിക്കുന്നത്.
ഈ വളവ് എന്നും ഇവിടെ സ്ഥിരം അപകട മേഖലയാണ്. ഇവിടെ താൽക്കാലികമായിട്ട് ഒരു സിഗ്നലും വെച്ചിട്ട് ജനങ്ങളുടെ ജീവനെ രക്ഷപ്പെടുത്തണമെന്ന് സർക്കാരിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എന്നും ഇവിടെ അപകടങ്ങളാണ്.
ചോരക്കളമായി മാറി സംസ്ഥാനപാത കയ്യേറ്റം ഒഴിവാക്കി റോഡ് വീതി കൂട്ടി അപകടം ഒഴിവാക്കണമെന്ന് നാട്ടുകാർ. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ wadakkanchery പത്താംകല്ല് ബസ് സ്റ്റോപ്പ് പരിസരമാണ് നിത്യം അപകട മേഖലയായി മാറുന്നത്. റോഡിന്റെ വീതി കുറവും കാൽനട യാത്രക്കാർക്ക് നടക്കാൻ സ്ഥലമില്ലായ്മയും പ്രദേശത്തെ വളവും വാഹനപ്പെരുപ്പവുമെല്ലാം അപകടങ്ങൾക്ക് വഴിവെക്കുമ്പോൾ 40 വർഷങ്ങൾക്ക് മുമ്പ് കയ്യേറ്റം ഒഴിപ്പിക്കുവാൻ ആവശ്യപ്പെട്ട് കോടതി ഉത്തരവ് നിലനിൽക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. റെയിൽവേ ലൈനിനോട് ചേർന്നുള്ള പൊതുമരാമത്തിന്റെ അധീനതയിലുള്ള ഭാഗം ഒഴിപ്പിച്ച് റോഡ് വീതി കൂട്ടിയാൽ മേഖലയിൽ അപകടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയുമെന്നും കാൽനട യാത്രക്കാർക്കും മറ്റും സുഗമമായി യാത്ര ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
അപകട മേഖല എന്ന് പറഞ്ഞാൽ ഏറ്റവും അപകട മേഖലയാണ്. ഒരാഴ്ചയിൽ ഒരു രണ്ടെണ്ണമെങ്കിലും ഉണ്ടാവാറുണ്ട്. ആ മംഗലം ഭാഗത്തു നിന്ന് വരുന്ന ആ റോഡ്, വളവുകൾ, ഈ വാഹനങ്ങളുടെ ബാഹുല്യം, ഇതൊക്കെ ഇപ്പോൾ വളരെ അടിയന്തരമായി പരിഗണിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ സർക്കാർ ഉടനടി ഇടപെട്ട് ഈ ഭാഗം വൃത്തിയാക്കി തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടുകൊള്ളുന്നു.
ഇവിടെ ഈ ബസ് സ്റ്റോപ്പ് തൊട്ടിട്ട് അവിടെ ഫോറസ്റ്റ് ഓഫീസ് വരെ, ഇപ്പം പുതിയ ബിൽഡിങ് പണിയണ വരെ പുറമ്പോക്ക് ഭൂമിയാണ്. എത്ര എത്ര അപകടങ്ങളുണ്ടാവണം ഇവിടെ. ഈ അപകടങ്ങൾക്ക് ഒരു പണിയില്ലേ? എത്രയോ കുരുന്നുകൾ, എത്രയോ ആൾക്കാർ മരിക്കണു. മരിച്ച മാത്രം അധികാരികൾ കണ്ണു തുറക്കേണ്ട കാരണം എന്താ? ഇതൊന്നും ശ്രദ്ധിച്ചുകൂടെ? നോക്കൂ, ഇവിടെ എന്തെല്ലാം സംഭവം ഉണ്ടാക്കാൻ പറ്റുന്നത്. കുട്ടികൾക്ക് പഠിക്കാനുള്ള ചില്ലറ പാർക്ക്, അത് ഇത് എന്തെല്ലാം ആശയങ്ങളുണ്ട്. എന്താണ് ചെയ്യാത്തത്?
മാത്രമല്ല, റോഡ് വീതി കൂട്ടിയതിനു ശേഷം ബാക്കി ഭാഗമുണ്ടെങ്കിൽ അത് നഗര സൗന്ദര്യവൽക്കരണത്തിനായി ഉപയോഗപ്പെടുത്താമെന്നും നാട്ടുകാരായ ഷംസുദ്ദീൻ, കമറുദ്ദീൻ, മുഹമ്മദ് സനോജ്, ആം ആദ്മി ജില്ലാ കൗൺസിൽ അംഗം KV Subramanian എന്നിവർ പറയുന്നു. അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു 6-7 മാസമായിട്ട് അപകടത്തിൻ്റെ പരമ്പര മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പിട്ട് 3 കാറ് അവിടുന്ന് വരുമ്പോൾ സൈഡിൽ നിന്ന് അങ്ങോട്ട് കൂട്ടിയിടിച്ച് ഇവിടെ അപകടമുണ്ടായി. ഒരു രണ്ടാഴ്ച മുമ്പിട്ട് ഈ മാവിൻ്റെ വീട്ടിൽ 2 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അവിടെ അപകടമുണ്ടായി. ആൾക്കാർ ഓടി ചെന്ന് ഒരാൾക്ക് രണ്ട് പേർക്ക് ഗംഭീര പരിക്ക് പറ്റി. ഇപ്പോൾ 5-6 മാസമായിട്ട് ഗംഭീര പരിക്ക് അവിടെ ഉള്ളത്. എനിക്കത്ര അപകടത്തിൻ്റെ മേഖലയാണ് ഈ പറഞ്ഞാൽ.
ഇവിടുത്തെ അപകടങ്ങളായി കണ്ടമാതിരി അപകടം ഉണ്ടാവുന്നത്. ഇത് അവിടെ ചെന്ന് നോക്കിയേ, അത് നാളൊരു വണ്ടി വന്ന് വീണതാ. എന്നാൽ ആൾക്കാർക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇതുവരെ രണ്ടാൾ മരിച്ചിട്ടുണ്ട് എനിക്ക് ഓർമ്മ വെച്ചാൽ. അപ്പം അതുകൊണ്ട് ഇവിടെ ഈ റോഡ് ഉടനെ വീതി കൂട്ടി കിട്ടണം കേട്ടോ. ഇത്രേ എനിക്ക് പറയുള്ളൂ.
ഒരു വഴി വന്ന ഒരു ബസ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ അപ്പുറത്ത് മൊന്തയിലേക്കാണ് ചാടിയിട്ടാണ് പോകുന്നത്, വഴിയില്ലാത്ത കാരണം. നാട്ടുകാർ പിരിവെടുത്തിട്ടാണ് അവിടുത്തെ മൊന്തയും കാടൊക്കെ വെട്ടി വീശുന്നത്. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു ദയനീയാവസ്ഥ. അത് എത്രയും പെട്ടെന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് മുനിസിപ്പാലിറ്റി അതിനൊരു അനുകൂല തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ള ഒരേ ഒരു ആവശ്യം.
VCV news, Vadakkanchery.
You are watching VCV News.